കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട്ടിൽ സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി ശശികുമാർ സന്ദർശനം നടത്തി. സ്ഥലത്ത് വനം വകുപ്പിന്റെ കൂടുതൽ പരിശോധന നടത്താനും മറ്റ് സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാനും സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
CPM area secretary M T Ahmed, V Arjunan, P K Muhammad Ali, K Rahim, Edavanna panchayat president T Abhilash, ward member Hamna Ali Akbar എന്നിവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. ആ വാർത്ത കേട്ട ഒരു നടുക്കത്തിൽ നിന്നാണ് ഇവിടെ വരാൻ തോന്നിയത്. ഇവിടെ കൂടുതൽ പെട്രോളിംഗ് നടത്താനുള്ള സംവിധാനം ശക്തിപ്പെടുത്തണം. ഹാങ്ങിങ് ഫെൻസിങ് കൂടുതൽ മേഖലയിലേക്ക് നീട്ടണമെന്നാണ് ഇവിടെയുള്ള ആളുകൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. അത്തരം കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി ഇടപെടുമെന്നുള്ളതാണ് ഈ സമയത്ത് അറിയിക്കാനുള്ളത്. അതീവമായ ദുഃഖം അറിയിക്കുന്നു.
News bureau, Edavanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.